ഹലോ നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പച്ചിലകൾ കൊണ്ടൊരു ചിത്രം വരയ്ക്കാൻ പോവാം. അത് നമ്മുടെ ചങ്ങനാശ്ശേരി SB കോളേജിലെ Botany സാറിനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആ ചിത്രം വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണം. പച്ചിലകൾ കൊണ്ട് മാത്രം വരച്ചൊരു ചിത്രമാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് കണ്ടിട്ട് പോകാം.
നമുക്ക് ഈ മോഡൽ ഇലകളാണ് വേണ്ടത്. ഒരു സൈഡിൽ ഡാർക്കും മറ്റേ സൈഡിൽ ലൈറ്റും ഉള്ള ടൈപ്പ് കുഞ്ഞിലകൾ. അതിനായി നമ്മൾ ആദ്യം പോയത് മലകുന്നം സ്കൂളിൻ്റെ അടുത്താണ്. അവിടെ ഈ ഇല നിൽപ്പുണ്ട്. നമ്മൾ രാവിലെ ചെന്ന് അത് കുറച്ച് കളക്ട് ചെയ്തു. നമുക്ക് വരയ്ക്കാനുള്ള ചിത്രം ഇതാണ്, Botany സാറിൻ്റെ ചിത്രം. ഓരോ ഇലകളും ഒട്ടിച്ചു വെച്ചാണ് നമ്മൾ ചിത്രം കംപ്ലീറ്റ് ചെയ്യുന്നത്. ഡാർക്കും ലൈറ്റും ഉള്ള വശങ്ങളാണ് ഇതിൻ്റെ. നമുക്ക് ഈ ചിത്രം പുറത്തിരുന്ന് വരയ്ക്കാൻ പറ്റില്ല. കാരണം കാറ്റ് വന്നാൽ നമ്മൾ ഈ കൂന കൂട്ടിയിട്ടേക്കുന്ന ഇലകൾ പറന്നു പോകും. റൂമിനകത്തും ഫാനിടാൻ പറ്റില്ല. നമ്മുടെ ശ്വാസം തട്ടുമ്പോൾ പോലും ചെറിയ ഇലകളായതുകൊണ്ട് അത് പറന്നു പോകും. നമ്മളങ്ങനെ കുറേ മണിക്കൂറുകൾക്ക് ശേഷം ആ ചിത്രം കംപ്ലീറ്റ് ചെയ്തു. ഈ ചിത്രം സാറിന് കൈമാറുന്ന വീഡിയോ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിങ്ങനെ ചെയ്യാനൊരു അവസരം തന്നത് നമ്മുടെ അരുണിയേട്ടനാണ്. ചേട്ടനാണ് ഇതുപോലെ Botany സാറിൻ്റെ ചിത്രം വരച്ചു കൊടുക്കാനുണ്ട്, നമുക്ക് എന്ത് മീഡിയത്തിൽ വരയ്ക്കും എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു Botany ആയതുകൊണ്ട് നമുക്ക് ഇലയിൽ തന്നെ വരയ്ക്കാം. അങ്ങനെ നമ്മുടെ വെറൈറ്റി മീഡിയങ്ങളിലുള്ള അടുത്ത മീഡിയവും കൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, ഇലയിലുള്ള ചിത്രം. വ്യത്യസ്തങ്ങളായ ഇതുപോലെ ഒരുപാട് മീഡിയങ്ങളിൽ നമ്മൾ വരച്ച ചിത്രങ്ങൾ ഇനിയും വരാനുണ്ട്. അതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക.